രണ്ട് മൂന്ന് ദിവസത്തെ ഉപ്പയുടെ കൂടെയുള്ള അബുദാബി ജീവിതത്തിനൊരു വിരാമം ഇവിടെ ഇടുകയാണ്. ഞാൻ ദുബായിലോട്ട് പോവുകയാണ്. പോണതിന് മുന്നായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു മാളിൽ വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് നല്ലൊരു മന്തി കഴിച്ചു. ഞാനും ജിഷാദിക്കയും അതുപോലെ തന്നെ റഷാദിക്ക നമ്മുടെ ഒരു. അങ്ങനെ മന്തി കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പെട്ടിയൊക്കെ എടുത്തിട്ട് മെല്ലെ അടിയിലോട്ട് ഇറങ്ങി. നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റമീസ്ക റമീസ്ക കാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. റമീസ്ക എന്ന് പറയുന്നതും ഉപ്പച്ചിയുടെ ഒരു ഫ്രണ്ടാണ്. ഞങ്ങളെല്ലാവരും കാറിൽ കയറി നേരെ അബുദാബിയിലേക്ക് പോകാനുള്ള ബസ് സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ അനൂപേട്ടനും കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ബസ് സ്റ്റേഷനെത്തി. ബസ് സ്റ്റേഷൻ വലിയ എയർപോർട്ട് പോലെ ഉണ്ടായിരുന്നു. ഉപ്പച്ചി ബസ് കട എടുക്കുന്ന നിലയിൽ ഇവിടെ ജിഷാദിക്ക്, അനൂപേട്ടനും റമീസ്ക്കൊക്കെ കണ്ണാടി ഇട്ടിട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യായിരുന്നു. വളരെ ചുരുങ്ങിയ ദിവസമാണെങ്കിലും ഇവരുടെ കൂടെയുള്ള ജീവിതം അടിപൊളിയായിരുന്നു. അവരെ വിട്ടു പോകുമ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു.